UAE INCAS സംഘടിപ്പിച്ച ഓണാഘോഷം ചരിത്രമായി മാറി. ഇതോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്ര വിദേശ നാട്ടിലെ മലയാളത്തിന്റെ കലാ സാംസ്കാരിക ദൃശ്യവിരുന്നായി തിളങ്ങി. KPCC president advocate Sunny Joseph, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള UDF നേതാക്കളുടെ വൻ നിര മലയാള നാടിന്റെ ഈ ആഘോഷത്തിൽ സജീവമായി പങ്കെടുത്തു. ജയ്ഹിന്ദ് ടിവിയുമായി സഹകരിച്ചാണ് ആഘോഷം ഒരുക്കിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
വളരെ വ്യത്യസ്തത നിറഞ്ഞതും ടീംസ് ഇവിടെ എത്തിയിട്ടുണ്ട്.
UAE-യിലെ 8 സ്റ്റേറ്റ് കമ്മിറ്റികൾ വാശിയോടെ മത്സരിച്ച ഓണാഘോഷ ഘോഷയാത്രയായിരുന്നു INCAS UAE ഓണത്തിലെ മുഖ്യ ആകർഷണം. ചർക്കയുമായി എത്തിയ മഹാത്മാഗാന്ധി മുതൽ കേരളത്തിന്റെ കലാ സാംസ്കാരിക അടയാളങ്ങളും വാദ്യമേളങ്ങളും വരെ ഘോഷയാത്രയെ വേറിട്ടതാക്കി.
വളരെ ആഘോഷപൂർവ്വം INCAS
റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അബുദാബിക്ക് ശേഷം കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട അമരക്കാരൻ ശ്രീ സണ്ണി മോഹിനിയാട്ടത്തിന്റെയും ഒക്കെ അകമ്പടിയോടുകൂടി INCAS ഷാർജ കമ്മിറ്റി
KPCC president advocate Sunny Joseph, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, മുൻ KPCC president M M. Hassan, Muslim League Kerala അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, ഹൈബി ഈഡൻ MP, MLA-മാരായ അൻവർ സാദത്ത്, മോൻസ് ജോസഫ്, വ്യവസായി MA. Salim, Shamsuddin bin Mohiyuddin, KPCC INCAS നേതാക്കൾ, അറബ് സ്വദേശികൾ എന്നിവർ ചടങ്ങിനെ സാക്ഷ്യം വഹിച്ചു.
മലയാളി ഉണ്ടെങ്കിൽ ഓണമുണ്ട് എന്നുറക്കെ പ്രഖ്യാപിക്കുന്ന
റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ദുബായിയുടെയും സ്ഥാനം ഒരിക്കൽ കൂടി വിളിച്ചോതിക്കൊണ്ട് INCAS UAE കമ്മിറ്റിയുടെ നേതൃത്വത്തിലെ UDF പ്രവർത്തകരെ, UDF നേതൃത്വത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ മേളത്തിന്റെ ഒക്കെ അകമ്പടിയോടുകൂടി ഇൻകാസിന്റെ പ്രവർത്തകർ ഒരേ സ്വരത്തിൽ ദയവായി മുന്നോട്ട് പോകുക, പ്ലീസ്, ദയവായി.
ഈ 2025-ലെ ഓണാഘോഷം നമ്മുടെ നാടിനെക്കുറിച്ച്, നാടിന്റെ ഭാവിയെക്കുറിച്ച്, ജനങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള നമ്മുടെ തീവ്രമായ ശ്രമങ്ങൾക്ക് എല്ലാവർക്കും അടിവരയിടുന്ന ഒരു വലിയ ആഘോഷമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇതാണ് ഏറ്റവും മനോഹരമായ ഓണാഘോഷം. ഇതിലെ പങ്കാളിത്തം, ഇതിന്റെ സംഘാടക മികവ്, ഇതിന്റെ കെട്ടും മട്ടും, ഇതിന്റെ ഐക്യബോധം നിങ്ങൾ ഞങ്ങളെ അതിശയിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
സത്യത്തിൽ പ്രതിപക്ഷ നേതാവും ഞാനും ബഹുമാനായ തങ്ങളുമൊക്കെ ഇവിടെ വന്നത് നിങ്ങൾക്കല്പം ആവേശം പകരാനാണ് എങ്കിൽ ഞങ്ങൾ മടങ്ങിപ്പോകുന്നത് നിങ്ങളിൽ നിന്ന് ആവേശം നുകർന്നുകൊണ്ടാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
INCAS UAE president Sunil Azeez അധ്യക്ഷത വഹിച്ചു.
എൻ്റെ ദൗത്യം ഈ എല്ലാ സ്ഥലങ്ങളിലെയും കോൺഗ്രസ് പ്രവർത്തകരെ ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്നുള്ളതായിരുന്നു. നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിൽ പ്രയോജനകരമുണ്ടാകത്തക്ക വിധം നമ്മുടെ ഇൻകാസിനെ വലുതാക്കാൻ പറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഘോഷയാത്രയ്ക്കൊപ്പം പൂക്കള മത്സരം, തിരുവാതിരക്കളി എന്നീ വിഭാഗങ്ങളിലും മത്സരങ്ങൾ നടന്നു. ഘോഷയാത്രയിൽ Ras al Khaimah INCAS state committee ഒന്നാം സ്ഥാനവും ദുബായ് കമ്മിറ്റി രണ്ടാം സ്ഥാനവും അജ്മാൻ കമ്മിറ്റി മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് KPCC അധ്യക്ഷൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
മുന്നോട്ട് നീങ്ങുക. വിവിധ എമിറേറ്റുകളുടെ പോകുന്നു മഹാബലിയുടെ.
സമ്മാനം അജ്മാൻ ലഭിച്ചിരിക്കുകയാണ് പൊസിഷനിൽ.
തിരുവാതിരക്കളി മത്സരത്തിൽ ദുബായ് കമ്മിറ്റി ഒന്നാം സ്ഥാനം നേടി. അലൈൻ രണ്ടാം സ്ഥാനവും റാസൽ ഖൈമ മൂന്നാം സ്ഥാനവും നേടി. പൂക്കള മത്സരത്തിൽ ഷാർജ കമ്മിറ്റി ഒന്നാം സ്ഥാനവും അബുദാബി രണ്ടാം സ്ഥാനവും ദുബായ് കമ്മിറ്റി മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. അതേസമയം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയതിനുള്ള overall trophy Dubai state committee സ്വന്തമാക്കി.
ടീം ദുബായ് ഇൻകാസിന്റെ പ്രഥമ ഓവറോൾ ട്രോഫി നേടിയിരിക്കുകയാണ് ദുബായ് സ്റ്റേറ്റ് കമ്മിറ്റി.
4000-ത്തിലധികം പേർ വിഭവസമൃദ്ധമായ ഓണസദ്യയുണ്ടു. KPCC നേതാക്കളായ VP Sajeendran, MM Naseer, Abdul Muthalib, N Subramanian, Mahadevan Vazhasseril, Onam general convener CA Biju, S Muhammad Jabir, Biju Abraham എന്നിവർ സംസാരിച്ചു. ഇപ്രകാരം അറബ് നാട്ടിൽ 12 മണിക്കൂർ നീണ്ടുനിന്ന ഓണാഘോഷം കലാ സാംസ്കാരിക കേരളത്തിന്റെ മഹാവിരുന്നായി മാറി. UAE INCAS central committee ബാനറിൽ ഇത് ആദ്യമായാണ് ഇത്രയും വിപുലമായ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്.
മേലേകാവിലെ വേല കാണാൻ കോരൻ ചക്കന് പൂതി വന്ന്, കോരൻ ചക്കന്റെ കൂടെ പോകാൻ നീലി പെണ്ണിന് പൂതി വന്ന്. മേലേകാവിലെ വേല കാണാൻ കോരൻ ചക്കന് പൂതി വന്ന്, കോരൻ ചക്കന്റെ കൂടെ പോകാൻ നീലി പെണ്ണിന് പൂതി വന്ന്. അപ്പോളും പറഞ്ഞില്ലേ പോരണ്ട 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 പോരണ്ട.
ക്യാമറമാൻ ധനേഷ് പെരളത്തിനൊപ്പം Elvis Chummar, Jaihind news, Dubai.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on Jaihind TV. Stay tuned for the 1000 countdown.